Hero വിഡയുടെ ഷോറൂമിൽ ഇരിക്കുന്നവരുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തോ ഫ്രീ ആയിട്ട് വണ്ടി എടുക്കാൻ വന്ന പോലെ നമുക്ക് തോന്നിപ്പോകും. Hi all, welcome back to Ev Trips And Tips. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ Hero Vida vx2 എടുക്കാനായിട്ട് ആറ്റിങ്ങലുള്ള ദിയ ഹീറോയിൽ പോയിട്ടുണ്ടായിരുന്നു. വണ്ടി ബുക്ക് ചെയ്തത് ഒരു മാസം മുന്നേ ആണെങ്കിലും ചിങ്ങം 1-ന് വണ്ടി എടുക്കാന്നുള്ളതുകൊണ്ട് ഓഗസ്റ്റ് 17-ാം തീയതി വണ്ടി ഡെലിവറി ചെയ്താൽ മതി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കസ്റ്റമർ സപ്പോർട്ട് വളരെ മോശമായിരുന്നു. വണ്ടി എടുക്കുന്നതിന്റെ തലേ ദിവസമായിട്ട് പോലും വണ്ടി റെഡി ആയെന്നോ അല്ലെങ്കിൽ അടുത്ത ദിവസം സൺഡേ ഇത് ഓപ്പണിംഗ് ആണെന്നോ അല്ലെങ്കിൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്നോ അങ്ങനെ ഒരു ഡീറ്റെയിൽ അവരുടെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തില്ല. വാട്സാപ്പിൽ അയക്കുന്ന മെസ്സേജ് പോലും അവർ റീഡ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നീട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടാണ് സൺഡേ ഇത് ഓപ്പണിംഗ് ആണ്, അന്ന് ഡെലിവറി ചെയ്യാന്നുള്ള കാര്യം നമ്മൾ കൺഫേം ചെയ്തത് തന്നെ.
വണ്ടി ഡെലിവറി എടുക്കാൻ ചെന്നപ്പോൾ കസ്റ്റമർ സപ്പോർട്ടും വളരെ മോശമായിരുന്നു. ഡെലിവറി എടുക്കുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ, അതുപോലെ തന്നെ ഇവി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡൗട്ട്സുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും പ്രോപ്പറായിട്ടുള്ള മറുപടി തന്നിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, വണ്ടി അങ്ങ് എടുത്തായിരുന്നു ഞങ്ങളുടെ ഡ്യൂട്ടി അങ്ങ് തീർന്നതിനെന്നുള്ള മട്ടിലായിരുന്നു അവരുടെ ഭാവം. ഇത് മൊത്തം സ്റ്റാഫിനെ പറ്റിയുള്ള അഭിപ്രായമല്ല, നമ്മുടെ ബുക്കിംഗ് എടുത്ത സ്റ്റാഫിനെ പറ്റിയുള്ള ഒരു അഭിപ്രായമാണ്. എന്നാൽ സർവീസിലുള്ളൊരു പയ്യൻ നല്ല രീതിയിൽ നമുക്ക് വേണ്ട സപ്പോർട്ടുകളും അതുപോലെ തന്നെ നമ്മുടെ ഡൗട്ട്സുകളെല്ലാം ക്ലിയർ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക് സ്കൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവർക്കും അറിയത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഹീറോ മാത്രമല്ല, എല്ലാ ഇലക്ട്രിക് വെഹിക്കിൾ കമ്പനികളും വണ്ടി സെയിൽസിന് വിടുന്നതിന് മുന്നേ സ്റ്റാഫിന് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും Hero Vida എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇവി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് വരുന്നവരെ bye from Ev Trips And Tips.